Guruvayoor ക്ഷേത്രത്തിൽ സോപാനം കാവൽ വനിതാ സെക്യൂരിറ്റി ഗാർഡ് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഹിന്ദുമതത്തിൽപ്പെട്ടവർക്ക് അപേക്ഷിക്കാം. സോപാനം കാവൽ പുരുഷന്മാർ, ഒഴിവ് 15. യോഗ്യത ഏഴാം ക്ലാസ് ജയം. മികച്ച ശാരീരികക്ഷമതയും കാഴ്ചശക്തിയും ഉണ്ടാകണം. പ്രായം 2024 ജനുവരി 1-ന് 30 വയസ്സും ഇടയ്ക്ക്, 30-നും 50 വയസ്സിനും ഇടയ്ക്ക്. വനിതാ സെക്യൂരിറ്റി ഗാർഡ് ഒഴിവ് 12 എണ്ണം. യോഗ്യത ഏഴാം ക്ലാസ് ജയം. മികച്ച ശാരീരികക്ഷമതയും കാഴ്ചശക്തിയും ഉണ്ടാകണം. പ്രായം 2024 ജനുവരി 1-ന് 55 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്ക്. അപേക്ഷകർ ശാരീരികക്ഷമത, കാഴ്ചശക്തി എന്നിവ തെളിയിക്കുന്നതിനായി അസിസ്റ്റന്റ് സർജൻ റാങ്കിൽ കുറയാത്ത സർക്കാർ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. നിലവിൽ സോപാനം കാവൽ തസ്തികയിൽ ജോലി ചെയ്യുന്നവർ അപേക്ഷിക്കാൻ അർഹരല്ല. SC, ST വിഭാഗങ്ങൾക്ക് സോപാനം തസ്തികയിൽ കാവൽ തസ്തികയിൽ 10% സംവരണം ലഭിക്കും. അപേക്ഷാ ഫീസ് 118 രൂപ. അപേക്ഷാ ഫോറം ദേവസ്വം ഓഫീസിൽ നിന്നും മെയ് 18-ന് വൈകിട്ട് 5 മണി വരെ ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ ലഭിക്കും. അപേക്ഷാ ഫോം തപാൽ മാർഗം ലഭിക്കില്ല, നേരിട്ട് വന്ന് വാങ്ങേണ്ടതാണ്. SC, ST വിഭാഗക്കാർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ അപേക്ഷാ ഫോം സൗജന്യമായി ലഭിക്കും. ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം ഗുരുവായൂർ 680101 എന്ന വിലാസത്തിൽ തപാൽ മുഖാന്തരമോ അപേക്ഷകൾ അയക്കാം. അവസാന തീയതി മെയ് 20 ആണ്. ഫോൺ നമ്പർ 04872556335. 6 മാസത്തെ താൽക്കാലിക നിയമനമാണ്. 2024 ജൂൺ 5 മുതൽ ഡിസംബർ 4 വരെയാണ്. 2024 ഡിസംബർ 4 വരെയാണ് നിയമന കാലാവധി.